ലോകോത്തര ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് ശേഖരവുമായി ഒറ്റപ്പാലം കയറമ്പാറയിൽ ഫ്ലോറ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം M L A advocate Premkumar ഉദ്ഘാടനം ചെയ്തു.
ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റിന്റെ വിപുലമായ കളക്ഷനുകളുമായി ഫ്ലോറ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് ഒറ്റപ്പാലം കയറമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര ഗുണനിലവാരമുള്ള ടൈൽസുകളും ഗ്രാനൈറ്റുകളും ബാത്റൂം ഫിറ്റിംഗ്സുകളും മറ്റാർക്കും നൽകുവാനാവാത്ത വിലക്കുറവിൽ ഫ്ലോറ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റിൽ ലഭ്യമാണ്. ഷോറൂമിലെത്തുന്ന കസ്റ്റമേഴ്സിന് ആകർഷകമായ ഓഫറുകളാണ് ഫ്ലോറ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. ഒറ്റപ്പാലം എം എൽ എ അഡ്വക്കേറ്റ് പ്രേംകുമാർ ഭദ്രദീപം കൊളുത്തി വിഷുദിനത്തിലാണ് ഫ്ലോറ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഒറ്റപ്പാലം നഗരസഭാ വൈസ് ചെയർമാൻ രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സി വിജയൻ, പന്ത്രണ്ടാം ward councillor Ajayakumar, Ottapalam chamber of commerce president Thomas Jacob, വ്യാപാരി വ്യവസായി ഒറ്റപ്പാലം യൂണിറ്റ് പ്രസിഡന്റ് ലത്തീഫ്, ലെൻസ്ഫെഡ് പാലക്കാട് ജില്ലാ treasurer Rajesh, hello residence association president Muraleedharan, private building contractors Ottapalam area secretary Prakashan, lock officer M D Anandakumaran, vlogger Unnivava തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും ആദ്യമേ തന്നെ വിഷു ആശംസകൾ നേരുകയാണ്. ആ, മേടപ്പുലരി പിറന്ന ദിനം തന്നെ ഒറ്റപ്പാലത്തിന് ഒരു പുതിയ സ്ഥാ- സ്ഥാപനം ഇന്നിവിടെ ആ, സമാരംഭം കുറിക്കപ്പെടുകയാണ്. ഫ്ലോറ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് എന്ന പേരിൽ ആ, ശ്രീജുവും രാജു രാജീവ് രാജീവും ചേർന്ന് നടത്തുന്ന സംരംഭമാണ്. വളരെ ആകർഷകമായ മനോഹരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീ രാജേഷ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, P M G S Y പദ്ധതി പ്രകാരം വീട് വെച്ചു കൊടുക്കുന്ന ആ, രണ്ട് വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ടൈൽസും നൽകുന്നതിന് ശ്രീജുവും രാജീവും സന്നദ്ധമായി എന്ന സന്തോഷം കൂടി ഈ ദിവസം അറിയിക്കുകയാണ്. നമ്മുടെ നാടിനും സമൂഹത്തിനുമൊക്കെ മാതൃകയാക്കാവുന്ന ഏറ്റവും നല്ല നിലയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്. ആ, സ്ഥാപനത്തിന് നല്ല നിലയിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് മികച്ച സേവനം നൽകി ആ, ഗുണനിലവാരമുള്ള ആ, സാധനങ്ങൾ ജനങ്ങൾക്ക് നൽകി മികവോടെ മുന്നോട്ട് പോകാനാകട്ടെ. എല്ലാ നിലയിലുള്ള ആശംസകളും അഭിവാദനങ്ങളും നേരുന്നു. നന്ദി.
K C V news, Ottapalam.
Audio Jungle.